ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ടെക്സ്റ്റ് ബുക്സിലെ ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും എന്ന ചാപ്റ്ററാണ് ഇന്നിവിടെ നോക്കുന്നത്. അതിലെ ഭൂമിദാനം. ഡെക്കാൻ കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയ ശതവാഹന രാജാക്കന്മാർ അന്നത്തെ സാമൂഹിക ഘടനയിൽ മുന്നിൽ നിന്നിരുന്ന ബ്രാഹ്മണരെ പ്രീതിപ്പെടുത്താനായി അവർക്ക് ഭൂമി ദാനം നൽകുക എന്ന വ്യവസ്ഥയ്ക്ക് തുടക്കം കുറിച്ചു. സി ഇ നാലാം നൂറ്റാണ്ടോടുകൂടി പാടലീപുത്രം കേന്ദ്രമാക്കി അധികാരത്തിൽ വന്ന ഗുപ്ത രാജാക്കന്മാരുടെ കീഴിൽ ഈ വ്യവസ്ഥ വിപുലമാക്കപ്പെട്ടു. ഇങ്ങനെ ഒരു ഭൂമിദാനത്തിന് തുടക്കം കുറിച്ചത് ശതവാഹന രാജാക്കന്മാരായിരുന്നെങ്കിലും ഇത് തുടർന്നു കൊണ്ടുപോയത് ഗുപ്ത രാജാക്കന്മാരാണ്. ഗുപ്ത രാജാക്കന്മാർ സി നാലാം നൂറ്റാണ്ടിൽ പാടലീപുത്രം കേന്ദ്രമാക്കിയാണ് അധികാരത്തിൽ വന്നത്. ഭൂമിദാനത്തിലെ വ്യത്യാസം. ശതവാഹനന്മാരും ഗുപ്തന്മാരും ഭൂമി ദാനം ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അവ തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. ഭൂമിയിലെ വിഭവങ്ങൾക്കുള്ള അവകാശം മാത്രം നൽകി ശതവാഹനന്മാർ. എന്നാൽ ഗുപ്തന്മാർ ഭൂമിയിലെ വിഭവങ്ങളോടൊപ്പം അവിടെ വസിക്കുന്ന ജനങ്ങളിൽ മേലുമുള്ള അധികാരവും നൽകി. ഗുപ്തകാലത്തിൽ ഭൂമിദാന പ്രക്രിയയിലൂടെയുണ്ടായ മാറ്റങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. ദാനം ചെയ്ത ഭൂമിയിലെ രാജാവിൻ്റെ സ്വാധീനം കുറഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ മാറ്റം. പിന്നീട് ദാനം ചെയ്യപ്പെടുന്ന ഭൂമിയിൽ നിന്നുള്ള നികുതി പിരിവിനും നീതിന്യായ നിർവഹണത്തിനുമുള്ള അധികാരം ഭൂവുടമസ്ഥനോടൊപ്പം കൈമാറ്റം ചെയ്യപ്പെട്ടു. ദാനമായി കിട്ടുന്ന ഭൂമി തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വീണ്ടും ദാനമായി നൽകാനുള്ള അവകാശവും ഭൂമി ദാനമായി കിട്ടിയവർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആദ്യത്തേത് ഭൂമി ദാനം ചെയ്യുന്ന രാജാവിന് അതിന്മേലുള്ള അധികാരം എന്ത് ചെയ്തു? കുറഞ്ഞു. രണ്ടാമത്തേതായി ആ ഭൂമിയിൽ നിന്നുള്ള നികുതി പിരിവിനും നീതിന്യായ നിർവഹണത്തിനുമുള്ള അധികാരം ഭൂവുടമസ്ഥർക്ക് മാത്രമായി. പിന്നീട് ദാനമായി കിട്ടുന്ന ഭൂമിയെ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ദാനമായി കൊടുക്കാനും ഉള്ള അധികാരവും അവർക്ക് കിട്ടി. ക്രമേണ രാജാവും പ്രഭുക്കളും തങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾക്കുള്ള പ്രതിഫലം പണമായി നൽകാതെ ഭൂമിദാനത്തിൻ്റെ രൂപത്തിൽ നൽകി തുടങ്ങി. രാജാവിൽ നിന്ന് ഏറ്റവും അധികം ഭൂമി ലഭിച്ചത് ബ്രാഹ്മണർക്കാണെങ്കിലും ക്രമേണ മറ്റു വിഭാഗങ്ങൾക്കും ഭൂമിദാനം ലഭിച്ചു തുടങ്ങി. ഇവയൊക്കെ തന്നെ ഗുപ്തകാലത്തിൽ ഭൂമിദാന പ്രക്രിയയിലുണ്ടായ മാറ്റങ്ങളാണ്. പ്രധാനപ്പെട്ട ഗുപ്ത രാജാക്കന്മാരാണ് ചന്ദ്രഗുപ്ത ഒന്നാമൻ, സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്തൻ രണ്ടാമൻ, കുമാരഗുപ്തൻ ഒന്നാമൻ, സ്കന്ദഗുപ്തൻ. ഗുപ്തരാജ്യത്തിൻ്റെ സ്ഥാപകൻ ശ്രീഗുപ്തൻ ആയിരുന്നു.
ഭൂമിദാനത്തിൻ്റെ ഫലമായി ഉണ്ടായ മാറ്റങ്ങളാണ് സമൂഹത്തിൽ ഒരു സമ്പന്നവർഗം ഉയർന്നു വരികയുണ്ടായി. അതോടൊപ്പം ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന കർഷകർ അടിമകളായി തീരുകയും ചെയ്തു. അടുത്തേത്, സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള ഇവർ മേലെ തട്ടുകളിലുള്ളവർക്ക് നികുതിക്ക് പുറമെ സൗജന്യ സേവനങ്ങളും നൽകേണ്ടതുണ്ടായിരുന്നു. ഈ ഒരു വ്യവസ്ഥിതിയാണ് സാമാന്ത വ്യവസ്ഥയെന്നും ഇന്ത്യൻ ഫ്യൂഡലിസം എന്നും വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഇക്കാലത്ത് കാർഷിക രംഗത്ത് പുരോഗതി പ്രകടമായിരുന്നു. കാർഷിക രംഗത്തുണ്ടായ പുരോഗതിക്ക് കാരണങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. കൃഷിക്ക് ഉപയോഗിക്കപ്പെടാതെ കിടന്ന പ്രദേശങ്ങൾ പോലും കൃഷിക്ക് ഉപയോഗിച്ചു. പുതിയ സാമൂഹിക വ്യവസ്ഥിതി കൃഷിക്കാവശ്യമായ തൊഴിൽ ശക്തി പ്രദാനം ചെയ്തു. അപ്പോൾ കൃഷിക്ക് ഉപയോഗിക്കുക, കൃഷി ചെയ്യാത്ത ഭൂമികൾ കൂടി കൃഷി ചെയ്തു തുടങ്ങി. അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സമൂഹ അന്നത്തെ സമൂഹത്തിൽ ലഭ്യമായിരുന്നു. കൃഷിയുടെ സാങ്കേതിക വിദ്യയെയും കാലാവസ്ഥയെയും സംബന്ധിച്ച് ബ്രാഹ്മണർക്ക് ഉണ്ടായിരുന്ന അറിവ് ഈ ഒരു കൃഷി വ്യാപിക്കുന്നതിന് കാരണമായി. വിവിധ തരത്തിലുള്ള ജലസേചന മാർഗങ്ങൾ കൊണ്ടുവന്നതും കൃഷിയിലെ കാർഷിക രംഗത്ത് പുരോഗതി ഉണ്ടാക്കി. ഇനി ഗുപ്തകാലത്തെ ജലസേചന മാർഗങ്ങളാണ് കനാലുകൾ, കുളം ജലസംഭരണി, ഹടിയന്ത്രം, അരഹട്ട, മഴവെള്ളം, അണക്കെട്ടുകൾ. ഇവയാണ് ഗുപ്തകാലത്തെ ജലസേചന മാർഗങ്ങൾ. ഭൂമി ദാനം ചെയ്തതിലൂടെ പലതരത്തിലുള്ള മാറ്റങ്ങൾക്കും സമൂഹം വിധേയമായി. ഇതിൽ ആദ്യത്തെ മാറ്റമാണ് സമൂഹത്തിൽ സമ്പന്നമായ ഒരു വർഗം ഉയർന്നു വന്നു. ഭൂമിദാനം വ്യാപകമായതോടെ സമൂഹത്തിൽ വലിയ സമ്പത്തും സ്വാധീനശേഷിയുമുള്ള ഭൂവുടമകളുടെ ശക്തമായ ഒരു വിഭാഗം രൂപം കൊണ്ടു. ഇവരാണ് ജന്മിമാരെന്ന് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ ഭൂമിയിൽ പണിയെടുത്തിരുന്ന അടിയാളർ അവകാശമില്ലാത്തവരും ഭൂവുടമകളുടെ ആശ്രിതരുമായി തീർന്നു. ഇത് ഇവ രണ്ടും ഭൂമി ദാനം ചെയ്തതിലൂടെ ഉണ്ടായ മാറ്റങ്ങളാണ്. ഈ വ്യവസ്ഥിതിയിൽ കർഷകരും കർഷക തൊഴിലാളികളും അടിമകളും ഭൂമിയിൽ ബന്ധിക്കപ്പെട്ട സ്ഥിതിയിലുമായിരുന്നു. ഇതിൽ ഭൂമിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ അടിമകളായിട്ടാണ് ജന്മിമാർ കണ്ടിരുന്നത്. അവർ ഒരേ മണ്ണിൽ തന്നെ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. ഗുപ്തകാലത്ത് പല തരത്തിലും കൃഷിയിടങ്ങളിലേക്ക് ജലം എത്തിച്ചു. അവയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കിണറ്റിൽ നിന്ന് ഉയർന്നു വന്ന ജലം ചാലുകളിലൂടെ കൃഷിയിടങ്ങളിലെത്തിച്ചു. അതുപോലെ മഴവെള്ളം ശേഖരിച്ച് വെച്ച് കൃഷിക്ക് ഉപയോഗിക്കുകയും ദക്ഷിണേന്ത്യയിൽ ജലസംഭരണികൾ നിർമ്മിക്കുകയും ഉത്തരേന്ത്യയിൽ കുളങ്ങൾ നിർമ്മിച്ചും കൃഷി വിപുലീകരിച്ചു. ഒരു ചക്രത്തിൽ ഘടിപ്പിച്ച കുടങ്ങൾ ചക്രം കറക്കുമ്പോൾ വെള്ളമുയർത്തി പാടത്തേക്ക് ഒഴിക്കുന്ന രീതിയാണ് ഹടിയന്ത്രം. ഈയൊരു രീതിയിലും ജലം കൃഷിയിടങ്ങളിൽ എത്തിക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലസ്രോതസ്സായിരുന്നു മഴവെള്ളം. അവ ശേഖരിച്ച് കൃഷിക്ക് ഉപയോഗിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഗുജറാത്തിലെ സുദർശന തടാകം സം സ്കന്ദഗുപ്തൻ പുതുക്കി പണിതുകൊണ്ട് കൃഷി കൃഷി വ്യാപിപ്പിക്കുകയുണ്ടായി.